നമസ്കാരം. US president തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടിയെങ്കിലും പിന്നീട് രാജ്യത്ത് നടന്ന സുപ്രധാന തെരഞ്ഞെടുപ്പുകളിൽ ട്രംപിനും പാർട്ടിക്കും കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. ന്യൂയോർക്ക് സിറ്റി, സിൻസിനാറ്റി, വിർജീനിയ എന്നിവിടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകൾ മികച്ച വിജയം നേടി. ഈ വിജയങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഇന്ത്യൻ വംശജരാണ്. ട്രംപ് പിന്തുണ നൽകിയ മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോയെ പരാജയപ്പെടുത്തിയാണ് ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ സൊഹ്റാൻ മംദാനി വിജയിച്ചത്. ഇന്ത്യൻ അമേരിക്കൻ വംശജരായ മീര നായരുടെ മകനാണ് ഇദ്ദേഹം. കൊളംബിയ സർവകലാശാലയിലെ ആന്ത്രോപോളജി പ്രൊഫസറായ അദ്ദേഹത്തിന്റെ പിതാവ് മഹ്മൂദ് മംദാനിക്ക് ഗുജറാത്തുമായും ബന്ധമുണ്ട്. ട്രംപിന്റെ സ്വാധീനവും പിന്തുണയും പ്രകടമായിരുന്ന തെരഞ്ഞെടുപ്പിൽ മംദാനി വിജയിച്ചാൽ ഫെഡറൽ ഫണ്ടിംഗ് തടയുമെന്ന് അദ്ദേഹം ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ താരിഫ്, കുടിയേറ്റ നയങ്ങൾ എന്നിവയിൽ അസംതൃപ്തരായ ജനങ്ങളുടെ മറുപടിയാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മുന്നേറ്റത്തിനേറ്റ ഈ കടുത്ത തിരിച്ചടി 2026 ഇടക്കാല തെരഞ്ഞെടുപ്പിലും 2028 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ട്രംപും പാർട്ടിയും തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന സൂചനകളാണെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ലോകത്തിന്റെ തന്നെ രാഷ്ട്രീയഗതിയെ മാറ്റിമറിച്ച ഒരു ഭരണാധികാരിയാണ് ട്രംപ് എന്ന് പറയണം. അദ്ദേഹം അധികാരത്തിൽ വന്ന നിമിഷം മുതൽ ലോകമെമ്പാടും അതിന്റെ പ്രകമ്പനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് വെറും രാഷ്ട്രീയപരമായ മാറ്റങ്ങൾ മാത്രമായിരുന്നില്ല, മറിച്ച് സാമൂഹികവും സാംസ്കാരികവും പാരിസ്ഥിതികവുമായ മേഖലകളിൽ ആഴത്തിലുള്ളതും ദൃഢവുമായതായിരുന്നു. ട്രംപ് സൃഷ്ടിച്ച വിശാലമായ ആഘാതം ഒരു രാജ്യത്തിന്റെ അതിരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നില്ല. അന്താരാഷ്ട്ര തലത്തിൽ ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം ലോകരാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാക്കി. കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാനുള്ള പാരീസ് ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയതും ലോകാരോഗ്യ സംഘടനയുമായുള്ള ബന്ധം വിച്ഛേദിച്ചതും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമില്ലാത്ത സമീപനത്തിന് ഉദാഹരണങ്ങളാണ്. ഈ നടപടികൾ അമേരിക്കയുടെ ആഗോള നേതൃത്വത്തെ ദുർബലപ്പെടുത്തുകയും കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള നിർണായക വിഷയങ്ങളിൽ ലോകരാജ്യങ്ങളുടെ കൂട്ടായ ശ്രമങ്ങളെ തകർക്കുകയും ചെയ്തു. സഖ്യകക്ഷികളെ വിശ്വാസത്തിലെടുക്കാതെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുത്തതിലൂടെ ട്രംപ് അന്താരാഷ്ട്ര സഹകരണത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെയാണ് ചോദ്യം ചെയ്തത്. ലോകസമാധാനത്തിന് വേണ്ടി നിലകൊണ്ട ദീർഘകാല സഖ്യങ്ങളെ അദ്ദേഹം ശിഥിലമാക്കി. ട്രംപിന്റെ ഭരണകൂടം വ്യാപാരപരമായ സമ്മർദ്ദങ്ങൾ വർദ്ധിപ്പിച്ചു. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് അത്യാവശ്യമായ H-1B വിസകളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് സാങ്കേതിക മേഖലയിലെ ഇന്ത്യക്കാർക്ക് കനത്ത തിരിച്ചടിയായി. വ്യക്തിബന്ധങ്ങളെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുമ്പോഴും നയപരമായ തീരുമാനങ്ങൾ ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് പൂർണ്ണമായും അനുകൂലമായിരുന്നില്ല. നാറ്റോ സഖ്യത്തിലെ യൂറോപ്യൻ പങ്കാളികളോട് അദ്ദേഹം സൗഹൃദപരമല്ലാതെ പെരുമാറി. ഇത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ വലയങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. സൗദി അറേബ്യയുമായുള്ള അടുത്ത ബന്ധം പ്രഖ്യാപിച്ചപ്പോഴും പരമ്പരാഗത മധ്യപൂർവേഷ്യ നയങ്ങളിൽ അദ്ദേഹം വലിയ മാറ്റങ്ങൾ വരുത്തി. അമേരിക്ക ചൈന വ്യാപാര യുദ്ധം ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയായിരുന്നു. ഇത് ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും ആഗോള വിതരണ ശൃംഖലകളെ അസ്ഥിരപ്പെടുത്തുകയും ചെയ്തു. നിയമപരമായ കുടിയേറ്റത്തെ പോലും കരിനിയമങ്ങൾ ഉപയോഗിച്ച് തടഞ്ഞതിലൂടെ അമേരിക്കയുടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന നാട് എന്ന പാരമ്പര്യം ചോദ്യം ചെയ്യപ്പെട്ടു. ചുരുക്കത്തിൽ ട്രംപിന്റെ ഭരണത്തിന് ശേഷമുള്ള ലോകം കൂടുതൽ ഭിന്നിച്ചതും അസ്ഥിരവുമായ ഒരിടമായി മാറി.
ജനാധിപത്യ സ്ഥാപനങ്ങളെ ചോദ്യം ചെയ്യുകയും ഭിന്നതകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതിലൂടെ ട്രംപ് അവശേഷിപ്പിച്ചു പോയ മുറിവുകൾ ഇന്നും അമേരിക്കൻ സമൂഹത്തിൽ കത്തുന്നുണ്ട്. ഈ പാഠങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജനാധിപത്യം ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ടുപോലും തകരാൻ സാധ്യതയുള്ള ഒന്നാണെന്നാണ്. ഈ മുറിവുകൾ ഉണക്കാനുള്ള ദൗത്യം എളുപ്പമുള്ളതല്ല. ട്രംപിന്റെ ഭരണകാലം ലോകത്തിന് നൽകിയത് വലിയ മുറിവുകളാണെങ്കിലും ആ മുറിവുകൾ ഉണക്കുന്നതിനുള്ള പ്രതിരോധം അമേരിക്കൻ ജനതയുടെ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ ശക്തമായി പുനരാരംഭിച്ചിരിക്കുന്നു. ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളെയും ആഗോള ഐക്യത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ വൈവിധ്യവും പുരോഗമന ചിന്താഗതിയും ചേർന്നുള്ള ഒരു പുതിയ രാഷ്ട്രീയ പ്രവാഹം ഉയർന്നു വരുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നൽകുന്ന ഏറ്റവും സുപ്രധാനമായ പാഠം.